CPMന് ഒരു മേയർ കസേര കൂടി നഷ്ടമായിരിക്കുകയാണ്. ഇനി ഞാൻ മത്സരിക്കില്ല എന്ന ശബ്ദവുമായിട്ട് എത്തിയിരിക്കുകയാണ് ഹണി ബെഞ്ചമിൻ. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ തവണ മേയറായ ഹണി ബെഞ്ചമിൻ ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. കൊല്ലം കോർപ്പറേഷനിലെ 3 കൗൺസിലിലായിരുന്നു ഇവർ മേയറായത്. 2 തവണ ചട്ടം ലംഘിച്ചായിരുന്നു 4 തവണ CPI ഹണിക്ക് അവസരം നൽകിയത്. 2005-ലാണ് ഹണി ബെഞ്ചമിൻ ആദ്യമായിട്ട് ജനവിധി തേടുന്നത്. ആദ്യത്തെ തവണ കൗൺസിലർ മാത്രമായിരുന്നു. രണ്ടാം തവണ ജയിച്ചപ്പോൾ ആദ്യം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും പിന്നീട് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെയും അധ്യക്ഷനായി മാറി. RSP മുന്നണി വിട്ടതോടെ മേയർ സ്ഥാനത്ത് നിന്നും CPI അവകാശവാദം ഉന്നയിച്ചു. അങ്ങനെ 2014-ൽ ആദ്യം മേയറായി മാറി. പിന്നീട് 2019-ലും 2024-ലും മേയർ ആവുകയായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ തവണ മേയർ എന്ന റെക്കോർഡ് ഹണിയെ തേടിയെത്തിയത്. ഇനി പുതിയ തലമുറ കടന്നു വരട്ടെ എന്നായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിയിറക്കത്തെക്കുറിച്ചുള്ള അവരുടെ മറുപടി. പൊതുപ്രവർത്തകയായിട്ട് തുടരുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് അടുക്കും തോറും CPMന്റെ അവസ്ഥ വളരെ പരിതാപകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. PM ശ്രീയും സ്വർണ്ണക്കൊള്ളയും ഉറപ്പായിട്ടും അവർക്കെതിരെ തിരിഞ്ഞുകൊത്തും. മാത്രവുമല്ല, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒട്ടനവധി പേരാണ് CPM വിട്ട് കോൺഗ്രസിലേക്കും മറ്റു മുന്നണിയിലേക്കും ചേക്കേറുന്നത്. കൂട്ടരാജിൽ CPM ഇപ്പോൾ തുടർക്കഥയാവുകയാണ്. 100 പേർ കോൺഗ്രസിലേക്ക് വന്നതിന് പിന്നാലെ ഇതാ 200 പേരും കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നു എന്ന വലിയ വാർത്തകളാണ് എത്തുന്നത്. അതും ഇടതുകോട്ട പൊളിച്ചുകൊണ്ടായിരുന്നു ദേശീയ നേതാവിന് വിശ്വസ്തനടക്കം കോൺഗ്രസിലേക്ക് ചേർന്നതെന്ന പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ വന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഭരണവിരുദ്ധ വികാരം ആവോളം അലയടിക്കുകയും ചെയ്യുന്നതിനിടയിൽ മുഖ്യന്റെ അടിവേരിളക്കുന്ന ഒന്നായിട്ട് ഈ 100 പേര് കോൺഗ്രസിൽ ചേർന്നത് വാർത്തയായിരുന്നു. അതേസമയം കോൺഗ്രസ് വലിയ ആവേശത്തിലാണ്. TB ഷാജിയും 200ഓളം പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ വമ്പൻ ടെസ്റ്റുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാനത്തെ 2 നിർണായക തദ്ദേശ സ്ഥാപനങ്ങളാണ് കോൺഗ്രസിലേക്ക് എത്തിയത്. ഒന്ന് കൊച്ചി കോർപ്പറേഷൻ എത്തിയിരുന്നു, മറ്റൊന്ന് പട്ടാമ്പി നഗരസഭയാണ്. ഈ രണ്ടിടത്തും ഇടതുപക്ഷത്തെ തൂത്തെറിഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസ് എത്തിയത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു മിനിയേച്ചറാണ് ഇതെന്ന് വേണമെങ്കിൽ പറഞ്ഞേക്കാം. ആദ്യം കൊച്ചി കോർപ്പറേഷനിലേക്ക് വരാം. കോർപ്പറേഷൻ എന്ന് പറയുമ്പോഴും കോൺഗ്രസിന് ഒപ്പമാണ് നിന്നത്. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അടിതെറ്റിയിരുന്നു. ഒറ്റ സീറ്റിൽ ഭരണം LDF പിടിച്ചു. ഈ ഒരു കൗൺസിലർ ഇപ്പോൾ തിരിച്ച് UDFിലേക്ക് എത്തുന്നതോടെ ഭരണം LDFന് നഷ്ടമാവുകയും UDFന് കിട്ടുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ UDFന് അനുകൂലമായൊരു തരംഗം അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതലേ അലയടിക്കുകയാണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി പ്രതിഫലിച്ചാൽ ഇനി UDF ഭരണം തന്നെ കാണാം.